wadakkanchery ഓട്ടുപാറയിൽ വസ്ത്രവ്യാപാര രംഗത്ത് 65 വർഷത്തെ പാരമ്പര്യമുള്ള കലാ ടെക്സ്റ്റൈൽസ് ഏറ്റവും പുതുമകളോടെ വിപുലീകരിച്ചിരിക്കുന്നു. കലാ textiles, Ottupara, Vadakkanchery. Contact 04884232652.
Erumapetty സ്കൂളിലെ 2000 - 2001 SSLC batch millennium meetup എന്ന പേരിൽ സിൽവർ ജൂബിലി ആഘോഷിച്ചു. എരുമപ്പെട്ടി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എസ് ബസന്തലാൽ മീറ്റപ്പ് ഉദ്ഘാടനം ചെയ്തു.
എരുമപ്പെട്ടി സ്കൂളിലെ 2000 - 2001 SSLC batch millennium meetup എന്ന പേരിൽ ഓഗസ്റ്റ് 3-ന് സിൽവർ ജൂബിലി ആഘോഷിച്ചു. എരുമപ്പെട്ടി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എസ് ബസന്തലാൽ ഉദ്ഘാടനം ചെയ്തു. തുടർന്ന് അധ്യാപകരായ നാരായണൻ മാഷ്, ഹെൻറി മാഷ്, ആന്റണി മാഷ്, മേരി ടീച്ചർ എന്നിവരെ ആദരിച്ചു. ആഘോഷങ്ങളുടെ ഭാഗമായി സ്കൂളിലേക്ക് നൽകിയ സ്റ്റൗവും പാത്രങ്ങളും PTA പ്രതിനിധി ബിബിൻ ഏറ്റുവാങ്ങി. പരിപാടിക്ക് കോർഡിനേറ്റർ പി ബി ബിബിൻ, ബിബിൻ മുരിങ്ങത്തേരി തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു. കലാപരിപാടികളും കായിക പരിപാടികളും സ്നേഹവിരുന്നും നടന്നു. റിനോൾഡ്, ഡീന, ഹസീന, സീന, നിത്യ, ശാന്തിനി, നിഷാദ്, ലെനിൻ തുടങ്ങിയവർ പരിപാടികൾക്ക് നേതൃത്വം നൽകി. News bureau, Erumapetty.
You are watching VCV News.